وعن ثور بن يزيد رضي الله عنه أنه قال قال رسول الله صلى الله عليه وسلم من نظر إلى مسكين نظر رحمة نظر الله إليه نظر رحمة يوم القيامة ومن أطال القيام في الصلاة خفف الله عنه القيام يوم القيامة عند يقوم الناس لرب العالمين ومن أكثر الدعاء قالت الملائكة صوت معروف ودعاء مستجاب وحاجة مقضية. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു പാവപ്പെട്ട മിസ്കീൻ, ഒരു മിസ്കീനായ മനുഷ്യനെ ഒരാൾ റഹ്മത്തിന്റെ നോട്ടം നോക്കിയാൽ, ഒരു കാരുണ്യത്തിന്റെ, അദ്ദേഹത്തോട് ഒരു ദയയുടെ, ഒരു സഹാനുഭൂതിയുടെ, ഒരു താല്പര്യത്തിന്റെ നോട്ടം ഒരു പാവപ്പെട്ട മനുഷ്യനെ ഒരാൾ നോക്കിയാൽ, റഹ്മത്തിന്റെ നോട്ടം. പാവങ്ങളെ അങ്ങനെയാണ് നാം എപ്പോഴും നോക്കേണ്ടത്. ഒരു യാചകൻ നമ്മുടെ വീട്ടിന്റെ വാതിൽക്കൽ വന്ന് നിൽക്കുമ്പോൾ വഖഫത്തിർ റഹ്മത്തു മഅ, ആ മനുഷ്യന്റെ കൂടെ റഹ്മത്ത് വന്ന് നിൽക്കുന്നുണ്ട്. കബിലഹാമൻ കബിലഹ റദ്ദഹാമൻ റദ്ദഹ. ആ മനുഷ്യനെ ആരാണ് സ്വീകരിക്കുന്നത്? അവൻ ആ റഹ്മത്ത് സ്വീകരിച്ചവൻ. ആരാണ് അവനെ തിരിച്ചയക്കുന്നത്? അവനെ അവൻ ആ റഹ്മത്തിനെ തിരിച്ചയച്ചവൻ. അതുകൊണ്ട് ഏതൊരു പാവപ്പെട്ടവനെയും കാരുണ്യത്തിന്റെ നോട്ടം നോക്കണം. ആരോടും ഏതൊരു പാവപ്പെട്ട മനുഷ്യനാണെങ്കിലും ഒരു വെറുപ്പിന്റെ നീരസത്തിന്റെ നോട്ടം നോക്കാൻ പാടില്ല. ഓ, ഓനൊരു പിരിവിന് വന്നിരിക്കുന്നു, അവന് ഒരു ചോദിച്ചു വന്നിരിക്കുന്നു, ഇപ്പോഴാ വരാൻ കണ്ടത് പറയരുത്, അല്ല അങ്ങനെ ചിന്തിക്കരുത്. വളരെ കാരുണ്യത്തിന്റെ നോട്ടം നോക്കണം. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിലേക്ക് കാരുണ്യത്തിന്റെ നോട്ടം നോക്കുന്നതാണ്.
അള്ളാന്റെ റഹ്മത്ത് ഏറ്റവും കൂടുതൽ ആവശ്യമാകുന്ന സമയം, പരിഗണന ആവശ്യമാകുന്ന സമയം, ആ കാരുണ്യം ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്ന സമയം, ആ നോട്ടം അവന് ലഭിക്കും. വമൻ അത്വാലൽ ഖിയാമ ഫിസ്സലാ, നിസ്കാരത്തിൽ ഒരാള് ഖിയാമ് വർദ്ധിപ്പിച്ചാൽ, നീട്ടി നിസ്കരിച്ചു. നിസ്കാരത്തിൽ ഏറ്റവും കൂടുതൽ ദീർഘിപ്പിക്കേണ്ടത് ഖിയാമാണ്. പൊതു പള്ളിയിൽ ഇമാമായി നിസ്കരിക്കുന്നവരെ കുറിച്ചല്ല പറയുന്നത്. ഒരു പള്ളിയിൽ ഇമാമായി നിസ്കരിക്കുന്ന ആള് പെട്ടെന്ന് നിസ്കരിക്കണം, ദീർഘിപ്പിക്കാൻ പാടില്ല. കാരണം നിസ്കരിക്കാൻ വന്നവരെ കൂട്ടത്തിൽ ഫഇന്ന ഫീഹിം അള്ളഈഫ വസ്സഖീമ വദൽ ഹാജ, സുഖമില്ലാത്തവരുണ്ടാകും, ദുർബലരായ ആളുകളുണ്ടാകും, പല ആവശ്യങ്ങൾക്ക് പോകാനുള്ളവരുണ്ടാകും. അതുകൊണ്ട് ഇമാമ് അങ്ങനെ നീട്ടി നിസ്കരിക്കരുത്. അല്ലാതെ ഒറ്റക്ക് നിസ്കരിക്കുമ്പോൾ, രാത്രിയിൽ നിസ്കരിക്കുമ്പോൾ, മറ്റു സന്ദർഭങ്ങളിലൊക്കെ നിസ്കരിക്കുമ്പോൾ ഖിയാമ് നീട്ടി കുറേ സമയം നിന്ന് വലിയ വലിയ സൂറത്തുകൾ ഓതി, യാസീനൊക്കെ ഓതി ഒരാൾ നിസ്കരിച്ചാൽ ഖഫഫല്ലാഹു അൻഹുൽ ഖിയാമ യൗമൽ ഖിയാമത്തി ഇൻദ യഖൂമുൻ നാസു ലിറബ്ബിൽ ആലമീൻ. ജനങ്ങളെല്ലാവരും അള്ളാഹുവിലേക്ക് നിൽക്കുന്ന ഒരു ദിവസമുണ്ട്, വല്ലാത്തൊരു ദിവസം. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ആ ഒരൊറ്റ ആയത്ത് ഓതി രാത്രി രാവിലെ വരെ സുബ്ഹ് വരെ ആവർത്തിച്ചു ഓതി ഓതി കരഞ്ഞ് അന്ന് നേരം വെളുത്തുപോയി. അത്രയും ഭീകരമായൊരു സന്ദർഭമാണ് ജനങ്ങളെല്ലാം അള്ളാഹുവിലേക്ക് നിൽക്കുന്ന ദിവസം. അന്ന് ആ ഖിയാമ് അവന് എളുപ്പമായി തീരും. അള്ളാഹു അവന് വലിയ ആശ്വാസം നൽകും നിസ്കാരത്തിലെ ഖിയാമ് വർദ്ധിപ്പിച്ചാൽ. വമൻ അക്സറ ദുആ, ദുആ ഒരാൾ അധികരിപ്പിച്ചാൽ, ദുആ ചെയ്യുന്നു, എപ്പോഴും ദുആ ചെയ്യുന്നു, എല്ലാ സമയത്തും നിരന്തരമായി ദുആ അധികരിപ്പിച്ചാൽ ഖാലത്തിൽ മലായികത്തു, മലക്കുകൾ പറയും, സൗത്തു മഅറൂഫ്, ഇത് എപ്പോഴും കേട്ട് പരിചയമുള്ളൊരു ശബ്ദമാണല്ലോ, നല്ല പരിചയമുള്ള ശബ്ദമാണിത്.
ദുആഉൻ മുസ്തജാബ്, ഉത്തരം നൽകപ്പെടേണ്ട പ്രാർത്ഥനയാണിത്, ഇജാബത്ത് നൽകപ്പെടേണ്ട പ്രാർത്ഥനയാണിത്. വഹാജത്തുൻ മഖ്ളിയ, നിർവഹിക്കപ്പെടേണ്ട ആവശ്യമാണ് അയാൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആവശ്യം എത്രയും പെട്ടെന്ന് നിർവഹിക്കപ്പെടേണ്ടതാണ് എന്ന് മലക്കുകൾ പറയും. അതുകൊണ്ട് ദുആ അധികരിപ്പിക്കണം എന്ന് ആദരവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അള്ളാഹു നമ്മുടെ ദുആകളെല്ലാം കബൂൽ ചെയ്യുമാറാവട്ടെ.